എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പോളിഷ് ചെയ്ത് സ്വർണ്ണാഭരണങ്ങളൊക്കെ ആയിട്ട് ഗീതുവും ഗോവിന്ദും കൂടെ മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് വരുണാണെ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. അത് എവിടെയാ കൊണ്ട് ഒളിപ്പിച്ചെന്നൊന്ന് കണ്ടുപിടിക്കണം. പിന്നീട് അവരെ ഫോളോ ചെയ്ത് അവരുടെ മുറിക്ക് മുന്നിലേക്ക് വരുവാണ്. ഈ സമയം അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, ഹും, സ്വർണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾക്ക് കണ്ണ് കാണത്തില്ലെന്ന് പറയാണ്. പിന്നെ അതിന്റെ പുറകെയാവും, പിന്നെ വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, അതെ എന്നെ ആ ഗണത്തിൽ പെടുത്തണ്ടെന്ന് പറയണം. എനിക്ക് സ്വർണത്തോട് എങ്ങനെയൊന്നും ആർത്തിയില്ലെന്ന് പറയാം. പിന്നെ എന്ന് പറഞ്ഞാലും മതി എന്ന് പറയണം. അതെ എനിക്ക് സ്വർണത്തോടൊന്നും ആർത്തില്ലെന്ന് പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നിനക്ക് എന്തിനോടാ താല്പര്യമുള്ളത്? എനിക്ക് വജ്രത്തോടാന്ന് പറയണം. വജ്രത്തോടാ? അതെ എനിക്ക് നല്ല ഒന്നാം രത്നത്തോടാന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, ആഹാ കൊള്ളാലോ, അങ്ങനെ വേണ്ടി കാര്യം ചെയ്യാം. നിനക്ക് ഡയമണ്ടിനോടാ താല്പര്യമെങ്കിൽ നിനക്ക് എന്താ വേണ്ടേന്ന് പറഞ്ഞാൽ മതി, നമുക്ക് പോയി വാങ്ങിക്കാന്ന് പറയണം. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരേ ഒരു രത്നം മാത്രം വാങ്ങിച്ചു തന്നാൽ മതി എന്ന് പറയണം. ഒരേ ഒരു രത്നം? അതെ, ഇത്ര വിലപിടിപ്പുള്ള, എത്ര വിലപിടിപ്പുള്ള ആളും കുഴപ്പമില്ല, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു വജ്ര കട തന്നെ വാങ്ങിച്ചു തരുമെന്ന് പറയണം. ഗീതു പറഞ്ഞു, അത്രയ്ക്കൊന്നും വേണ്ടാന്ന് പറയണം. പക്ഷെ ഇത് വാങ്ങാനായിട്ട് നമുക്ക് ലണ്ടൻ വരെ പോകേണ്ട വരുമെന്ന് പറയാം. ലണ്ടനോ? അതാ അവിടുന്ന് അവിടം വരെ പോണം, ലണ്ടന്റെ മ്യൂസിയത്തിൽ പോണെന്ന് പറയണം. ലണ്ടന്റെ മ്യൂസിയത്തിലോ? കൊഹിനൂർ രത്നം എന്ന് പറയണം. ഇത് കേട്ടത് ഗോവിന്ദ ചോദിച്ചു, ഓഹോ അപ്പൊ നീ എനിക്കിട്ട് പണിതല്ലേന്ന് ചോദിക്കും. പിന്നല്ലാതെ കണ്ണേട്ടാ, കണ്ണേട്ടൻ അറിയാവുന്ന കാര്യമല്ലേ, എനിക്ക് ഈ രത്നത്തോടോ അല്ല സ്വർണത്തോടോ ഒന്നും താല്പര്യമില്ല. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് മുമ്പേ കാണിക്കില്ലായിരുന്നു ചോദിക്കുകയാണ്. ഈ സമയം പുറത്ത് നിന്നിരുന്ന വരുണാണോ ആകെപ്പാടെ ദേഷ്യം. ഓ ആ രത്നം എങ്ങാനും അവള് മേടിക്കുമായിരുന്നെങ്കിൽ അതെങ്കിലും അടിച്ചു മാറ്റായിരുന്നു. അങ്ങനെ അടിച്ചു മാറ്റുവായിരുന്നെങ്കിൽ ആ ചേതൻ ഗ്രൂപ്പിനെ കുറച്ച് പണം കൊടുക്കായിരുന്നു. ആ പ്രതീക്ഷയും പോയി. പിന്നീട് ഗീതു ഗോവിന്ദന്റെ അരിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഗീതുവിനെ നെഞ്ചോടെ എടുത്ത് പിടിക്കണം. ഇവരുടെ ഒടുക്കത്തെ ഒരു റൊമാൻസ്. ഈ റൊമാൻസ് കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് ആ സ്വർണ്ണം എവിടെയാ വെക്കുന്നതെന്ന് പെട്ടെന്ന് കാണിച്ചാ എങ്കിൽ മാത്രം തനിക്ക് അന്ന് അടിച്ചു മാറ്റാൻ പറ്റുള്ളൂന്ന് വരുൺ പുറത്ത് നിന്നിട്ട് മനസ്സിൽ പറയണം. അപ്പോഴേക്കും ഗീതു ആ സ്വർണ്ണം എടുത്തോണ്ട് അലമാരിക്കകത്ത് വെച്ച് പൂട്ടുവാണ്. ഓ രക്ഷപ്പെട്ടു, സമാധാനമായി. അലമാരിക്കകത്ത് വെച്ച് പൂട്ടിയിട്ടുണ്ട്. ഇനി ആ താക്കോലും കൂടെ എവിടെ വെക്കണമെന്ന് കണ്ടാ മതി. പിന്നീട് ബെഡിനടിയിലേക്ക് കൊണ്ട് താക്കോല് വെക്കുന്ന വരുൺ കണ്ടു. ബെഡിനടിയിൽ നിന്ന് താക്കോൽ എടുത്തിട്ട് ആ സ്വർണ്ണം അടിച്ചു മാറ്റണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ വരുൺ എടുക്കണം. പക്ഷെ ഇത് ഗോവിന്ദോ ഗീതു തൊട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഗീതു ഗോവിന്ദന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഈ സ്വർണ്ണമൊക്കെ എനിക്കെന്തിനാ, ഒരു കാര്യം ചെയ്യാം, വെഡിങ് ആനിവേഴ്സറി വരുന്ന സമയത്ത് നമുക്ക് രഞ്ജുവിനും പ്രിയയ്ക്കൊക്കെ ആയിട്ട് ഇത് പകർത്ത് നൽകാൻ രേഖച്ചിക്കൊക്കെ ആയിട്ട് കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അവർക്ക് സ്വർണം വേണം, നമുക്ക് എത്ര വേണം മേടിച്ചു കൊടുക്കാം. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് പാരമ്പര്യമായിട്ട് കൈമുതലായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളാ. അപ്പൊ അതങ്ങനെ നമുക്കങ്ങനെ പകർത്ത് കൊടുക്കാനായിട്ട് പറ്റില്ല. അവർക്ക് വേണേ എത്ര വേണം വാങ്ങിച്ചു കൊടുക്കാലോ. അതുകൊണ്ടാണല്ലോ അമ്മ രഞ്ജുവിന്റെ കയ്യിലെ ഈ ആമാടപ്പെട്ടി കൊടുത്തു വിട്ടേന്ന് പറയണം.
ഒരു നിമിഷം ഗീതു ഗോവിന്ദന്റെ മുഖത്തേക്ക് നോക്കി. ഏ അമ്മയോ? അല്ല, അത് പിന്നെ അത് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ പാട്ടുകാരൻ എങ്ങനെയാ പറയുന്നേ, അതുകൊണ്ടാന്ന് പറയാ. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, ആ എനിക്ക് മനസ്സിലായി. അതെ, ഇപ്പോഴും മനസ്സിൽ അമ്മയെന്നൊരു സ്ഥാനം കൊടുക്കുന്നുണ്ട്, എന്റെ മുന്നിൽ വെറുതെ അഭിനയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദന്റെ കയ്യെ പിടിച്ചൊന്ന് പിച്ചു വേണം. ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, പിന്നെ പിന്നെ വേണ്ട, ഇനി കിടന്ന് ഉരുണ്ട് കളിക്കൊന്നും വേണ്ടാന്ന് പറയണം. ആ സമയം വരുൺ മനസ്സിൽ കരുതി, ഇതെങ്ങനെയാലും കൈക്കലാക്കിയാൽ മതിയാവുള്ളൂ, എങ്ങനെ കൈക്കലാക്കണം. അപ്പോഴേക്കുമാണ് ഗീതുവിന്റെ ഫോൺ ബില്ലടിച്ചേ. നോക്കിക്കഴിഞ്ഞപ്പോ അവർണിക അവർണിക വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ ഇന്ന് തന്നെ പറഞ്ഞോന്ന് ചോദിക്കണം. അതെന്താ അങ്ങനെ ചോദിച്ചേ? ഇവിടുന്ന് ഇറങ്ങുമ്പോ ഒരു എട്ട് മണിയെങ്കിലും ആവുമെന്ന് പറയണം ഓഫീസിൽ നിന്ന്. അത് കുഴപ്പമൊന്നുമില്ല, ആ സമയത്ത് ഈ വീട്ടിലേക്ക് പോരാൻ പറയണം. അത് പിന്നെ ഗീതുവിന് അസ്വസ്ഥയാവൂലേ? എന്താ അസ്വസ്ഥ? ഒരു കുഴപ്പമില്ല. അതെ അവർണിക വന്ന് അവർണികയോട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കിടന്നുറങ്ങത്തുള്ളൂ എന്ന് പറയണം. അതെ പിന്നെ ഗോവിന്ദന്റെ വിഷമാവോ? എന്തിന്? അല്ല, ഈ ആ സമയത്തൊക്കെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് വിഷമം? ഒരു വിഷമവും ഇല്ലെന്ന് പറയണം. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാര്യം വരണമെന്ന് ഉറപ്പായി. അങ്ങനെയാണെങ്കിൽ രാത്രി സമയത്ത് അവർണിയെ കാണാനായിട്ട് ഇവർ പുറത്തിറങ്ങും. സംസാരിക്കാൻ ഇറങ്ങുന്ന സമയത്ത് മുറി കയറി സ്വർണ്ണം അടിച്ചു മാറ്റാം. അങ്ങനെ ഒരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. കിട്ടിയ അവസരം മുതലാക്കണം, ഒരു കാരണവശാലും അത് നഷ്ടപ്പെടുത്തിക്കൂടാ എന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് വരുൺ അങ്ങോട്ടേക്ക് പോവാണ്. ആ ഈ സമയം അനാർക്കലി രാധികേനെ വിളിക്കുകയാണ്. രാധികനെ വിളിച്ച് കഴിയുമ്പോ രാധിക കോളെടുത്തിട്ട് ചോദിച്ചു, എന്താ അനാർക്കലി എന്ന് ചോദിക്കുകയാണ്. അല്ല, നിനക്ക് അവിടെ സുഖമാണെന്ന് ചോദിക്കാം. പിന്നെ എനിക്കിവിടെ പരമാനന്ദ സുഖ, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഭാസ്കരേട്ടൻ ഇവിടെ നിന്ന് എങ്ങനെയാലും പുറത്തെത്തിക്കാനുള്ള പണി നോക്കാൻ പറയണം. പുറത്തെത്തിക്കാനോ? അതെ, അങ്ങേരെ കൊണ്ട് ഞാൻ മടുത്തു പോവുള്ളെന്ന് പറയണേ. ഞാനിവിടെ ആണെങ്കിൽ മുള്ളുമ്മേൽ എന്ന് പറഞ്ഞാ നിൽക്കുന്നേ. നീ എന്താ രാധിക അങ്ങനെ നിൽക്കുന്നേ? നിന്റെ മുൻ ഭർത്താവല്ലേ നിൽക്കും. മുൻ ഭർത്താവാണ് പോലും. ദേ രാധികെ, നീ അയാളോടൊപ്പം ചേർന്നൊരു കുടുംബജീവിതം നയിക്കാൻ നോക്കാം. പിന്നെ കുടുംബജീവിതം നയിച്ചു. ഭാസ്കരേട്ടൻ കാണും ഇപ്പൊ ഞാൻ താഴെ ഹാളിലേക്ക് പോലും ഇറങ്ങാറില്ല, എപ്പോഴും ഞാൻ മുറിയിൽ തന്നെയാന്ന് പറയണം. അത് കൊള്ളാം, നീ എന്തിനാ പേടിച്ച് മുറി കയറിയിരിക്കുന്നേ? പിന്നെ എന്നെ എങ്ങാനും തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ ഉള്ളതെന്നറിഞ്ഞാ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതൊന്നും ഒരിക്കലും ശരിയാവുന്ന കാര്യമല്ലെന്ന് പറയണം. പെട്ടെന്ന് അനാർക്കലി പറഞ്ഞു, അതെ നീ അയാളെ അവിടുന്ന് പുറത്തിറക്കിയിടുന്ന ശരിയായ കാര്യമല്ല. കാരണം വിജയലക്ഷ്മിയാണ് അയാളെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് അറിയണം. അന്ന് അയാൾ പറഞ്ഞു കേട്ടോ, ഭാസ്കരൻ പറഞ്ഞു കേട്ടോ, ഞാനിവിടെ എങ്ങനെ എത്തിപ്പെട്ടെന്ന് നിങ്ങൾ അറിയുവാണെങ്കിൽ നിങ്ങളും ഈ വീട്ടിൽ കയറി പറ്റുമെന്ന്. അങ്ങനെയാണെങ്കിൽ അയാളുടെ നാവിന്ന് ആ സത്യം നമുക്ക് അറിഞ്ഞാൽ മതിയുള്ളൂ. അതുകൊണ്ട് അയാൾ അവിടെ വേണം രാധികെ, അതെ അയാളെ പറഞ്ഞു വിടാൻ പാടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ പുറത്ത് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര കാലം എനിക്ക് ഈ അടച്ചു കെട്ടി മുറിക്കാതിരിക്കാൻ പറ്റും? പുറത്തേക്ക് ഇറങ്ങിയ അയാൾ കാണുമെന്നുള്ള പേടി കൊണ്ട് മാത്രമാന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു, നിനക്ക് ഇത്ര പേടിയോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ പേടിക്കാതെ അല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യന്റെ ആ ഒരു അവസ്ഥകളല്ലേന്ന് ചോദിക്കുകയാണ്. എങ്ങനെയെങ്കിലും അയാൾ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ എനിക്ക് സമാധാനത്തോടെ ഇവിടെ കഴിയായിരുന്നു പറയണം.
ഉം ശരി ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാർക്കലി അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്യണം. ആ സമയത്ത് രാധികയുടെ അടുത്തേക്ക് വരുൺ വരുന്നേ. വരുൺ വന്നു കഴിഞ്ഞിട്ട് വരുൺ പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ടമ്മേന്ന് പറയണേ. എന്ത്? അല്ലമ്മേ, ആ ചേതൻ ഗ്രൂപ്പിന് പണം കൊടുക്കണമെന്ന് പറയാം. ചേതൻ ഗ്രൂപ്പിന് പണം കൊടുക്കണേ എന്ത് ചെയ്യണോ ചോദിക്കണം. അമ്മേ, ചേതൻ ഗ്രൂപ്പിന് പണം കൊടുക്കണമെങ്കിൽ കുറച്ച് പണം വേണം. അതിപ്പോ എങ്ങനെയും സംഘടിപ്പിച്ചാൽ മതിയുള്ളൂ. അല്ലെ നമ്മളെ രണ്ടുപേരും പെട്ടുപോകുന്ന പറയാ. നമ്മളെ രണ്ടുപേരെ അവര് തൂക്കിയെടുത്തോണ്ട് പോകുന്ന പറയാ. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റൂടാ? അമ്മേ, പണം കിട്ടണമെങ്കിൽ എന്തേലും ഇവിടുന്ന് അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇവനിത് എന്ത് പറ്റി? എന്തടിച്ചു മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ഇവന് പറയണേ? രാധയ്ക്ക് ഒന്നും കൂടെ മനസ്സിലായില്ല. ഈ സമയത്താണ് വരുൺ ആ കാഴ്ച കാണുന്നത്. അവർണികയുടെ കാർ വന്ന് നിൽക്കുന്നത്. അപ്പൊ ബാൽക്കണിയിൽ നിന്നാ രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കുന്നത്. അവർണികയുടെ കാർ വന്നങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരു കാർ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് രാധികയോട് പറഞ്ഞു, അമ്മേ അമ്മ ഒരു കാര്യം ചെയ്യാ, താഴെ കാറ് വന്നിട്ടുണ്ട്, അമ്മ മുറിയിലേക്ക് എന്നിട്ട് പറ, അതെ ഗോവിന്ദേട്ടനെ ഗീതുവിനെ കാണാൻ ആരോ വന്നിരിക്കുന്നു പറ എന്ന് പറയണ. ആരോ വന്നിരിക്കുന്നോ? അതെ, ആന്താടാ അങ്ങനെ പറയണ്ടേ, ആരോ വന്നിരിക്കുന്നു, അമ്മ ചെന്ന് പറയുന്നു പറയണം. എടാ നിന്നോടാ ചോദിച്ചേ, ആരോ വന്നിരിക്കുന്നു ഞാൻ ചെന്ന് പറയണ കാര്യം എന്താ? ഇപ്പൊ അവർണികയല്ലേ താഴെ വന്നിരിക്കുന്നേ, അവനോട് പേരങ്ങോട്ട് പറഞ്ഞാ പോരെന്ന്. അത് വേണ്ടമ്മേ, ഗോവിന്ദേട്ടനും ഗീതു അറിയരുത് ആരാ വന്നിരിക്കുന്നുള്ള കാര്യം. അതുകൊണ്ട് അമ്മ പോയി പറഞ്ഞാ മതി ആരാ വന്നിരിക്കുന്ന്. എടാ മരമണ്ട, അതുകൊണ്ട് എനിക്കെന്താ പ്രയോജനം എന്താന്ന് ചോദിച്ചാ അങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ ഉണ്ടമ്മേ, അമ്മ ആദ്യം ചെന്ന് ഇങ്ങനെ പറയാൻ പറയണം. രാധികയ്ക്ക് ദേഷ്യം വന്നു. അവനും അവനൊരു കുരുട്ടുബുദ്ധി, മിണ്ടാതെ പൊക്കോ, അവന്റെ ആരോ വന്നിരിക്കുന്നു, വേണേ നീ തന്നെ അങ്ങോട്ട് ചെന്ന് പറഞ്ഞാ മതി എന്ന് പറഞ്ഞിട്ട് രാധിക അങ്ങോട്ടേക്ക് പോവാണ്. വരുണിന് മനസ്സിലായി അമ്മ പറയത്തില്ലാന്ന്. അപ്പൊ ഇനി താൻ തന്നെ പോണം മുറിയിലേക്ക് എന്ന് കരുതിയിട്ട് വരുൺ എന്ത് ചെയ്യുവാണ്, ഗീതുവിന്റെ ഗോവിന്ദന്റെ മുറിയിൽ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഒരു ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വരുണിനെ കണ്ടെന്ന് ചോദിച്ചാൽ എന്താന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടനെ നിങ്ങളെ കാണാൻ വേണ്ടിട്ട് ആരോ വന്നിരിക്കുന്നു പറയണം. ആരോ വന്നിരിക്കുന്നോ? എന്താ വന്നവർക്ക് പേരില്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ കണ്ടില്ല. പിന്നെ കാണാത്ത നീ എങ്ങനെയാടാ ഞങ്ങളെ കാണാനാ അവര് വന്നേന്നുള്ള കാര്യം മനസ്സിലായത്? അത് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദേട്ടൻ ഗീതനും കാണാനായിരിക്കുമല്ലോ പിന്നെ എന്ന് പറഞ്ഞ് ഇവിടെ വരുന്നവരൊക്കെ ഞങ്ങൾ രണ്ടുപേരെ മാത്രം കാണാൻ വരുന്നതാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഒന്നും മിണ്ടിയില്ല വരുണ. വരുണ എന്ത് പറയാൻ പറ്റും? ഇനിയിപ്പൊ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി ഗോവിന്ദേട്ടൻ അതേ പിടിച്ച് കയറാനായിട്ട്. തൽക്കാലത്തേക്കൊന്നും മിണ്ടായിരിക്കുന്ന ബുദ്ധി. അപ്പോഴേക്കും കാഞ്ചന അങ്ങോട്ടേക്ക് വന്നു. കാഞ്ചന വന്നിട്ട് പറഞ്ഞു, അതെ അതെ ഗീതു പാപ്പേനെ അന്വേഷിച്ച സുവർണ വന്നിരിക്കുമെന്ന് പറയണ. ഏ സുവർണയോ? പെട്ടെന്ന് തന്നെ ഗോവിന്ദ ചോദിച്ചു, അല്ല വരണേ, സുവർണ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാ. ഏ സുവർണയോ? അവൾ വന്നോ? അവൾ എന്തിനാ പോലും വന്നിരിക്കുന്നേ? ഈ സമയം ഗീതു പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ചെല്ലാന്ന് പറയണം. പെട്ടെന്ന് വരും പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ പോയി നോക്കാന്ന് പറയണം. എന്തിനാ വന്നേന്ന് അറിയത്തില്ലോന്ന് പറയണ. കാഞ്ചന പറഞ്ഞു, അതെ വരുൺമാമനെ കാണാൻ വേണ്ടിയിട്ടല്ല, ഗോവിന്ദ ഗോവിന്ദ മാമനെ ഗീതുപാപ്പനെ കാണാൻ വേണ്ടി വന്നതെന്ന് പറയണ. ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ടാ? അതെ, ആ മരിച്ചുപോയ കിഷോറിന്റെ ഭാര്യയില്ലേ സുവർണ പാപ്പ, അതാന്ന് പറയണം. ഓ ഇപ്പഴാ മനസ്സിലായി, അവർണികേനെയാണോ ഉദ്ദേശിച്ചെന്ന് ചോദിക്കും. ആ അതെ അത് തന്നെയാന്ന് പറയണം. അങ്ങനെ വരട്ടെ സുവർണ എന്നൊക്കെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും വരും പറഞ്ഞു, കാഞ്ചനെ നീ വന്നു വന്ന് എല്ലാവരുടെയും പേരൊക്കെ മാറ്റാൻ തുടങ്ങിയെന്ന് ചോദിക്കും. ഒന്ന് പോ.
വരുൺമാമ എന്നൊക്കെ പറഞ്ഞിട്ട് കാഞ്ചന അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഗീതു എന്ത് ചെയ്യാണ്, അവർണിനെ കാണാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ വരുണും പ്രതീക്ഷിച്ചു ഗോവിന്ദും കൂടെ പോന്നു. പക്ഷെ ഗോവിന്ദ് മുറിയിൽ തന്നെ ഇരുന്നോളൂ. ഇതെന്ത് പറ്റി ഗോവിന്ദേട്ടൻ പോവാത്തെ? പോയിട്ട് വേണം തനിക്ക് ആമാടപ്പെട്ടി അടിച്ചു മാറ്റാന്. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് അവിടെ ഇരിക്കുവാണ്. എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റിയില്ലെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഈ സമയത്ത് അവർണിക താഴെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് രഞ്ജുവിനോടും രേഖയോടും ഒക്കെ. അപ്പോഴേക്കും ഗീതു അങ്ങോട്ടേക്ക് വന്നു. ഗീതനെ കണ്ടതും പറഞ്ഞു, ആഹാ വന്നല്ലോ, ഇവിടെ ഗർഭിണികളുടെ സംസ്ഥാന സമ്മേളനം അല്ലേന്ന് ചോദിക്കും. പിന്നെ ആണോന്നോ, ഞങ്ങൾ ഗർഭിണികളെല്ലാം കൂടെ കൂടിയിട്ട് ഇവിടെ തകർത്ത് വാരുമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് പ്രിയയോട് കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ തിരക്കുക. പ്രിയ പറഞ്ഞു കുഴപ്പമില്ലാതെ പോകുന്നെന്ന് പറയണം. പെട്ടെന്ന് ഗീതു പറഞ്ഞു, പ്രിയനെ ഇങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ല, പ്രിയനെ അധികം വൈകാതെ കമ്പനിയിലേക്ക് കൊണ്ടുവരും. അവളും കമ്പനിയുടെ ഒരു ആളാണല്ലോ, അതുകൊണ്ട് അവളെയും കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് അപർണ പറഞ്ഞു, അത് നല്ല കാര്യമാ, അവളും കൂടെ വരട്ടെ എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അപർണയോട് പറഞ്ഞു, വാ നമുക്ക് പുറത്ത് നിന്ന് സംസാരിക്കാന്ന് അങ്ങോട്ട് വിളിക്കുവാണ്. ആ സമയത്താണ് അവിടെ നിന്ന് സത്യദാസ് ഇങ്ങനെ ജനലിൽ കൂടെ പതുങ്ങി നോക്കുവാണ്, എല്ലാരും കൂടെ എന്തെടുക്കുകന്നൊക്കെയുള്ള കാര്യം. കാരണം സ്വർണ്ണം അടിച്ചു മാറ്റാൻ പറ്റിയൊരു മുഹൂർത്തം കുറിക്കണം എന്ന് പറഞ്ഞാൽ ആരും കാണാത്തൊരു അവസരമായിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തേലും ചെയ്തേ മതിയാകുള്ളൂ എന്നൊക്കെ കരുതി സത്യദാസ് ജനലിന്റെ കർട്ടൻ മാറ്റി പതുക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഗീത ഇവിടെയാണ്, അങ്ങനെയാണെങ്കിൽ മുറിയിൽ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ എന്നൊരു ചിന്ത സത്യദാസിനെ അലട്ടുവാണ്. ഈ സമയം വരുണാണെങ്കിൽ ഗോവിന്ദൻ മുറിയിൽ നിന്ന് ഇറങ്ങുന്നത് കാത്തിങ്ങനെ മുറിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുവാണ്. എങ്ങനെയെങ്കിലും ഗോവിന്ദേട്ടൻ മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം തനിക്ക് ആ സ്വർണ്ണം ഒന്ന് അടിച്ചു മാറ്റാനായിട്ട്. അതിന് തക്കം പാർത്ത് പോയി നിൽക്കുകയാണ്. പക്ഷേങ്കിൽ ഗീതു ഗോവിന്ദോ ഇതൊട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അപർണയോട് സംസാരിക്കുകയാണ് ഗീതു. സംസാരിച്ചതിന് ശേഷം ചോദിച്ചു, അല്ല എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? അജാസിക്ക് അപർണയെ തമ്മിലുള്ള പ്രശ്നം എന്താന്ന് ചോദിക്കും. ഞങ്ങൾ ഇക്കാട് ചോദിച്ചു. ഇക്ക പറഞ്ഞ എന്താണെന്നറിയാവോ, എന്നെ പോലെയാണ് ഒരു പെങ്ങളുടെ സ്ഥാനത്ത് അപർണയനെ കാണുന്നതെന്ന്. ഇത് കേട്ട അപർണ പറഞ്ഞു, കള്ളത്തരോ അജാസ് പറയുന്നത്, അങ്ങനെയല്ലാന്ന് പറയണ. അത് പറയും കാരണം ഏയ് ഒന്നുമില്ലാന്ന് പറയണ. എന്താ കാരണം, എന്തെങ്കിലും കാണുമല്ലോ. ഗീതു ഉദ്ദേശിക്കുന്ന പോലെയല്ല അജാസ്. അജാസ് എന്നോട് സ്നേഹമായിരുന്നു. അതൊരു പക്ഷെ അപർണയ്ക്ക് തോന്നിയതാണെങ്കിലും അല്ല ഗീതു, സത്യമായിട്ടുള്ള കാര്യം പറയണേ. എന്നെ അത്രയ്ക്ക് ജീവനായിരുന്നു, എന്നെ കൂടെ കൊണ്ടു നടക്കുമായിരുന്നു. പക്ഷെ കുറെ കാലം കൊണ്ട് എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, അവോയ്ഡ് ചെയ്ത് ഒഴിഞ്ഞു മാറാനായിട്ടാ ശ്രമിക്കുന്നത്. അതിന്റെ കാരണം എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല എന്ന് പറയാ. എന്തേലും കാരണം ഉണ്ടെങ്കിൽ പറയുവാണെങ്കിൽ എനിക്ക് സമാധാനമാവുമല്ലോ എന്ന് പറയണം. ഗീതു പറഞ്ഞു, അതിപ്പോ എന്താണെന്ന് അറിയത്തില്ലോ, ഇക്കാട് ചോദിച്ചാൽ മാത്രമല്ല കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. ഒരു പക്ഷെ അവർണിക തെറ്റിദ്ധരിച്ചായിരിക്കും അവർണിയോട് ഇക്കാക്ക് സ്നേഹമുണ്ടെന്ന്. അല്ല ഗീതു, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അജാസൻ എന്നോട് പ്രണയമായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയില്ല, ഇപ്പൊ എന്നെ ഒഴിവാക്കാൻ നോക്കുമെന്ന് പറയണം. അല്ല അങ്ങനെ തോന്നാൻ കാരണം എന്താ അവർണിയെന്ന് ചോദിക്കാം. പെട്ടെന്നാണ് അവർണി ആ കാര്യങ്ങളൊക്കെ പറയണേ, ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചേ. അതെ, എന്റെ പല വസ്തുക്കളും അജാസ് ഇപ്പോഴും എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാരണം എന്നോടുള്ള സ്നേഹം ഇല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ എടുത്തു വെക്കേണ്ട കൊണ്ടു നടക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോഴും അജാസിന്റെ കൈവശം അതുണ്ടെന്ന് പറയണം. ഇത് കേട്ടതൊരു ഞെട്ടലോട് ഗീട് ഗീതു അപർണികനെ നോക്കുകയാണ്. കാരണം അജാസിക്കായ്ക്ക് ഇത്ര വലിയ സ്നേഹമായിരുന്നോ അപർണികയോടുണ്ടായിരുന്നേ, എന്നിട്ട് എന്തുകൊണ്ടാണ് തന്നോടും ഗോവിന്ദനോടും കള്ളത്തരം പറഞ്ഞതെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.